Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് വൈകുന്നേരം ലല്ലുവിനെ ട്യൂഷന് വിടാൻ പോയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ലല്ലു അന്നു പുറകിൽ ഓടുന്ന കാണുമ്പോൾ അവൾക്ക് സ്പീഡ് കൂടും. അന്നുവിൻ്റെ അംഗനവാടിക്ക് അടുത്ത് തന്നെയാണ് ലല്ലുവിൻ്റെ ട്യൂഷൻ പഠിപ്പിക്കുന്ന ആൻറ്റിയുടെ വീട്. അപ്പം കുറച്ച് ചുറ്റി പോകേണ്ടതുകൊണ്ട് നല്ല ദൂരം തോന്നും. അന്നൂസിനോട് ഞാൻ പറയുന്നുണ്ട് ഓടല്ലേ ഓടല്ലേ എന്ന്. പകലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല വെയിലായതുകൊണ്ട് നല്ല ജോലിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് എന്നും കാണുന്നൊരു സുഹൃത്താണ് അതെ, നല്ലൊരു നായ്ക്കുട്ടി. ആ അപ്പോൾ ദാ നമ്മൾ തിരിച്ച് ലല്ലുവിനെ വിട്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. അപ്പം വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി അത്യാവശ്യം കുളിക്കണം, പിന്നെ മുറ്റം അടിക്കണം, അങ്ങനെ അങ്ങനെ കുറേ കുറേ ജോലിയൊക്കെ ഉണ്ട്. ചായ ഇട്ടൊക്കെ വെച്ചിട്ട് വേണം ലല്ലുവിനെ വിളിക്കാൻ പോകാനായിട്ട്. അന്നൂസ് മുറ്റത്തിറങ്ങി നിന്ന് കളിക്കുകയാണ്. ഒരു വണ്ടി, അത് ആ വണ്ടി ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് കളിക്കുക. പിന്നെ ഞാൻ അങ്ങനെ അന്നൂസിനെ ഫ്രഷാക്കി അന്നൂസിനെ അപ്പുറത്തെ അമ്മച്ചിയുടെ അടുത്ത് നോക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഞാൻ ലല്ലുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. ആ വരുന്ന വഴി ദാ വീണ്ടും നമ്മളുടെ മൂവാണ്ടൻ മാങ്ങ. ഞാനവിടെ നിന്ന് കഴിഞ്ഞപ്പം വീണതാണേ. പിന്നെ കുറേ മാങ്ങ വീണു. അതൊക്കെ കുറേ ചേച്ചിമാർ അതുവഴി പോയപ്പോൾ അവരൊക്കെ പെറുക്കി. ഞാനവിടെ നിന്ന സമയത്ത് എൻ്റെ തലയിലും വീണു. അമ്മ എന്താ അമ്മേ റോഡിലിറങ്ങി നിന്ന് പെറുക്കുന്നേ, നാണം കെടുത്തുവാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. അപ്പം ഞാൻ പറഞ്ഞു അല്ലടി, ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മൂന്ന് മാങ്ങ എനിക്ക് കിട്ടിയതാണ്. പെട്ടെന്നാണ് മഴ പെയ്യുന്നത്, പെട്ടെന്ന് ഓർക്കാപ്പുറത്ത്, നമ്മൾ പ്രതീക്ഷിച്ചതേ ഇല്ല. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അവളുടെ കയ്യിൽ റെയിൻ കോട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. അങ്ങനെ മഴ കാരണം അമ്മച്ചി എടുത്തില്ല, അമ്മച്ചിയുടെ അടുത്ത് പോയി അന്നൂസ് തിരിച്ച് ഞങ്ങൾ റെയിൻ കോട്ടിട്ട് നനയാണ്ട് കയറ്റിക്കൊണ്ടുവന്ന് ഞാൻ അപ്പടി നനഞ്ഞു ഗൈസ്, കണ്ടോ. പിന്നെ ചായ എടുത്ത് അവർക്ക് കൊടുത്തു. ഇന്ന് ബൂസ്റ്റൊക്കെ ഇട്ട് ചായ വേണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോയത്. അപ്പോൾ ചായ എടുത്ത് കൊടുത്തു. നമ്മുടെ വീഡിയോസ് തന്നെ അവർ കണ്ടുകൊണ്ടിരുന്ന് ചായ കുടിക്കുവാണേ രണ്ടുപേരും കൂടെ കൂടിയിട്ട്. ചിപ്സൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ കമൻറ്റും എഴുതി ചേർക്കണം. കാരണം മോശമാണോ അല്ലയോ എന്ന് എനിക്കറിയണ്ടേ. അപ്പോൾ ബൈ.